ഹലോ, ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. വൈകിട്ട് ഞങ്ങൾ കുറച്ച് കൃഷി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ തോട്ടത്തിലേക്ക് ഇറങ്ങി. അവിടെ വയനാടാട്ടോ സ്ഥലം. അപ്പോൾ കുമ്പളങ്ങ രണ്ടെണ്ണം ചതച്ചു, എന്തോ കുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം പറിച്ചേക്കാൻ വിചാരിച്ചു, അല്ലെങ്കിൽ അത് പിന്നെ അതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ ആ രണ്ട് കുമ്പളങ്ങയും പറിച്ച്. തക്കാളിയൊന്നും ആയിട്ടില്ല, ചെറുതാണ്. ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇഞ്ചി, കപ്പ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഴ. എന്നിട്ട് നേരെ ദാ സീതാപ്പഴം ആയിട്ടില്ല. ഞങ്ങൾ പറിച്ച് കഴിഞ്ഞ് കുറച്ച് ഫാഷൻ ഫ്രൂട്ടും കിട്ടി. ഫാഷൻ ഫ്രൂട്ട് നിങ്ങൾ കഴിച്ചത് രണ്ട് ടൈപ്പുണ്ട്, ഒരു റെഡ് കളറും അതേപോലെ തന്നെ യെല്ലോ കളറും ഉണ്ട്.
നാൽപ്പത്തൊക്കെ പൊട്ടിച്ചിരുന്നു.
അപ്പോൾ അത് അഴുക്കാട്ടോ, അത് നേരെ വീഴുന്ന ചളിയിലേക്ക്, അതുകൊണ്ട് അത് അത് കഴുകി വൃത്തിയാക്കിയാൽ പ്രശ്നമൊന്നുമില്ല, ഉള്ളിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് മോന് പാഷൻ ഫ്രൂട്ട് കൊടുക്കുന്നത്, അവൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
എന്തിനാ ചെരുപ്പ് ഊരിയത്? ആ ചെരുപ്പിട്, ചെരുപ്പിട്, ചെരുപ്പിട്.
ചെരുപ്പ് കാൽമടി.
കാൽ മുറിയോ അവ തട്ടിട്ട്? അവിടെ അതാ ചെരുപ്പ്, അതാ അതിട്.
അവിടെയല്ല നോക്കുന്ന.
ഇന്നെന്താ സമയം ആറായിട്ട്?
ഷുഗറൊന്നും യൂസ് ചെയ്യാതെ കേട്ടോ ഞങ്ങൾ മക്കൾക്ക് കൊടുക്കുന്നത്.
ആറേകായിട്ട്.
അപ്പോൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ ട്രൈ ചെയ്തു. മോന് പുളി എന്താന്ന് പോലും മനസ്സിലായില്ലെന്ന് തോന്നുന്നു, അവനൊരു എക്സ്പ്രഷനും ഇല്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈവനിങ് ഒരു ചായ കുടിക്കാമെന്ന് വെച്ച് ചെറിയൊരു കടിയൊക്കെ ഉണ്ടാക്കി. എന്തായിരുന്നു? അയ്യോ അയ്യോ, കടീൻ്റെ പേര് മറന്നുപോയല്ലോ. എന്താണ്? അയ്യോ അയ്യോ, ഉഴുന്നുവട. ഓക്കെ ഓക്കെ, ഉഴുന്നുവടയാണ്. പക്ഷെ തുളയില്ലാത്ത ഉഴുന്നുവട കേട്ടോ. എൻ്റെ ഒരു പ്രത്യേകതരം ഉഴുന്നുവടയായിരുന്നു അത്. അധികം മുളകൊന്നും ഇട്ടിട്ടില്ല, പിള്ളേരുള്ളത് കൊണ്ട്. അത് കറിവേപ്പില കേട്ടോ അവർ മാറ്റി മാറ്റി കളയുന്നത്. പക്ഷെ മുളക് മുളക് എന്ന് പറഞ്ഞിട്ടാണ് മോളത് മാറ്റി കളയുന്നത്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അമ്മ മോളുമായിട്ട് കളിയാണ്. ചേ ചേച്ചി ഡ്യൂട്ടിക്ക് പോയേക്കാം, അപ്പോൾ അവൾക്ക് എൻ്റർടൈൻമെൻറ്റ് അമ്മയാണ്. അപ്പോൾ ബായ്.